മോർണിംഗ്, നമസ്കാരം. അപ്പോൾ മണ്ഡലകാല വ്രതത്തിലാണ്, ശബരിമലയ്ക്ക് പോകാനുള്ള നോൻപിലാണ്. അപ്പോൾ എന്തായാലും ഈ വ്രതകാലം കഴിഞ്ഞതിന് ശേഷം സജീവമായിട്ട് സോഷ്യൽ മീഡിയയിൽ വരാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നിനും ടൈം കിട്ടാത്തത് കൊണ്ടാണ്. പ്രത്യേകിച്ച് വർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ അപ്പുറത്ത്, പിന്നെ ഈ നൂൽമുമായിട്ടുള്ള കാര്യങ്ങളായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഒന്നിനും ടൈം കിട്ടില്ല. അപ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് സജീവമായിട്ട് മലയ്ക്ക് പോയി വന്നതിന് ശേഷം സജീവമാവാം. അപ്പോൾ എന്തായാലും എന്നിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സവിനയം ക്ഷമിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ അറിയിക്കാനുള്ളത്. അപ്പോൾ ഞങ്ങൾ കന്നിസ്വാമിമാരാണ്, ഞാൻ എൻ്റെ മകനും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ ആക്റ്റീവ് അല്ല. അപ്പോൾ എന്തായാലും ഡിസംബറിൽ മലയ്ക്ക് പോയി വന്നതിന് ശേഷം സജീവമായിട്ടുണ്ടാവും. ഒരുപാട് വീഡിയോസുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ ആ വീഡിയോസിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനലുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് സഹകരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായി നന്ദി, നമസ്കാരം. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാവണം. അതുപോലെ തന്നെ തെറ്റുകുറ്റങ്ങളൊക്കെ പറയണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരിക്കൽ കൂടി നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. നല്ല രീതിയിൽ മല കയറി വരാനുള്ള കാര്യങ്ങളിൽ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. ഓക്കെ, എല്ലാ സുഹൃത്തുക്കളെയും ജാതിമത ഭേദമന്യേ എല്ലാ സുഹൃത്തുക്കളുടെയും പ്രാർത്ഥന വേണം എന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഓക്കെ, thank you.